ടെലിവിഷൻ പരിപാടികളിലൂടെ സിനിമയിലെത്തിയ നടിയാണ് ഷാലിൻ സോയ ഇപ്പോഴാണ് ഷാലിൻ നായികയായി എത്തിയ തമിഴ് ചിത്രം കണ്ണകയിലെ പ്രകടനം കയ്യടി നേടുകയാണ് സിനിമ കണ്ടിറങ്ങിയ ഒരു പ്രേക്ഷക ഷാലിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വൈറലായി മാറിയിരുന്നു ഇപ്പോഴാണ് തനിക്ക് സിനിമയിൽ നിന്നുണ്ടായ മോശം അനുഭവങ്ങൾ വെളിപ്പെടുത്തുകയാണ് ഷാലിൻ തന്നെ ഇപ്പോഴും പുതുമുഖമായി തന്നെ കാണുന്നതിനെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു ഷാലിൻ സോയ മലയാളത്തിലൊരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഷാലിൻ തൻ്റെ മോശം അനുഭവങ്ങൾ വെളിപ്പെടുത്തിയത് ഞാൻ വിഷമത്തോടെയാണ് അതിനെ കാണുന്നത് നായികയെ മലയാളത്തിൽ അഭിനയിച്ചിട്ടില്ല എന്നെ വിളിച്ചിട്ടുമില്ല എന്നാൽ തമിഴിൽ നിന്നും രണ്ട് സിനിമകൾ നായികയായി വന്നിരുന്നു നായികയായി എന്നെ കണ്ടതുപോലും തമിഴാണ് മലയാളത്തിൽ ഇത്രയും വർഷമായി അത്യാവശ്യം സിനിമകൾ ചെയ്തു സിനിമ ബന്ധങ്ങളുമുണ്ട് എല്ലാവർക്കും എൻ്റെ കാര്യങ്ങൾ അറിയാം പക്ഷേ എനിക്ക് അവസരങ്ങൾ കിട്ടുന്നില്ല അല്ലാതെ ഞാൻ സെലക്റ്റീവ് ആയതല്ല എന്നും ഷാലിൻ സോയ പറയുകയാണ് എല്ലാവരും നിങ്ങൾക്ക് നല്ല കഴിവുണ്ട് കാണാൻ ഭംഗിയുണ്ട് എന്നൊക്കെ എന്നാൽ പിന്നെ നിങ്ങൾക്ക് വിളിച്ചുകൂടെ അത് പറ്റില്ല എനിക്ക് ആ ലോജിക്ക് മനസ്സിലാകുന്നില്ല എന്നും അതെനിക്ക് ഭയങ്കര വിഷമമുള്ള കാര്യമാണ് എന്നും ഷാലിൻ പറയുകയാണ് എന്നെ സംബന്ധിച്ച് സിനിമയാണ് എല്ലാം സിനിമയല്ലാതെ ഒന്നും ചെയ്യാൻ അറിയില്ല അതാണ് സംവിധാനം എന്നൊക്കെ ¿Ok? പറഞ്ഞുകൊണ്ട് ഈ പരിസരത്ത് കറങ്ങി നടക്കുന്നതെന്നും ഷാലിൻ പറയുകയാണ് എന്നെ കെട്ടിപ്പിടിച്ചു പോയ ആ മാഡത്തിനെ ഞാൻ പിന്നെ കണ്ടിട്ടില്ല അവർ ആരെന്ന് എനിക്കറിയില്ല പക്ഷേ എനിക്ക് അവരോട് വലിയ കടപ്പാടുണ്ട് അവരുടെ ഈ ഒരു പ്രവൃത്തിയാണ് എനിക്ക് ഈ ഒരു അറ്റൻഷൻ നേടിത്തന്നതെന്നും ഷാലിൻ പറയുകയാണ് അവർ കെട്ടിപ്പിടിച്ചു കരഞ്ഞപ്പോൾ ഞാൻ വന്ന വഴികളും നേരിട്ട അവമാനങ്ങളുമെല്ലാം മനസ്സിലൂടെ കടന്നുപോയി അത്രയ്ക്കും അനുഭവിച്ചിട്ടുണ്ട് ഞാൻ നിങ്ങൾ എന്തനുഭവിച്ചു അവരുടെ അത്രയൊന്നും അനുഭവിച്ചില്ലല്ലോ എന്നൊരാൾ എനിക്കിന്ന് മെസ്സേജ് അയച്ചിരുന്നു അത് നമ്മൾ പറയുന്നതല്ലേ നമ്മൾക്ക് പറയാതെ മനസ്സിൽ വെക്കുക യും ചെയ്യാമല്ലോ അത്രയ്ക്കും അനുഭവിച്ചിട്ടുണ്ട് അതെല്ലാം ഓർത്താണ് ആ സ്റ്റേജിൽ വെച്ച് കരഞ്ഞു പോയതെന്നും ചില സിനിമകളിലൊക്കെ കാണുന്നത് പോലെ ഓരോ നിമിഷവും ഓർക്കുകയായിരുന്നു വളരെ മോശം രീതിയിലുള്ള അനുഭവങ്ങൾ അതൊരു സ്ത്രീ എന്ന നിലയിൽ മാത്രമല്ല ആർട്ടിസ്റ്റ് എന്ന നിലയിലാണ് പറയുന്നത് വളരെ മോശമായ അനുഭവങ്ങൾ സിനിമാ രംഗത്ത് നിന്നും നേരിട്ടിട്ടുണ്ടെന്നും താരം പറയുന്നുണ്ട് വിശുദ്ധൻ മല്ലു സിംഗൊക്കെ അഭിനയിച്ചിട്ട് പോലും ഒരു ഔട്ട്ഡോർ ഷൂട്ടിൽ ഒരു കാരവൻ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത് അതിൽ കയറിയിരുന്നപ്പോൾ ഇവിടെ ആർട്ടിസ്റ്റുകൾക്ക് മാത്രമേ ഇരിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഉച്ചയ്ക്ക് എന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇറക്കി വിടുകയുണ്ടായി വേറൊരു സിനിമയിൽ ആളുടെ പേര് ഞാൻ പറയുന്നില്ല എല്ലാവർക്കും തിരിച്ചു പോകുവാൻ ഒരു വണ്ടിയേ ഉണ്ടായിരുന്നുള്ളൂ അപ്പോൾ പ്രൊഡക്ഷനിലുള്ളവർ ഞങ്ങളോട് സംവിധായകൻ്റെ വണ്ടിയിൽ കയറുവാൻ പറഞ്ഞുവെന്ന് ശാലൻ പറയുന്നു സംവിധായകൻ്റെ വണ്ടിയല്ലേ കയറാൻ പറ്റുമോ എന്ന് ചോദിച്ചു ഞാനും അമ്മയുമുണ്ട് എമർജൻസിയാണ് കയറിക്കോളൂ എന്ന് പറഞ്ഞു ഞങ്ങൾ പ്പോൾ ആരാണ് ഇവരോടൊക്കെ വണ്ടിയിൽ കയറാൻ പറഞ്ഞത് എന്ന് ചോദിച്ചു ഞാൻ കരഞ്ഞുകൊണ്ടാണ് ഇറങ്ങിയത് ഞാൻ മാത്രമായിരുന്നുവെങ്കിൽ കുഴപ്പമില്ല അമ്മയും കൂടെ ഉണ്ടല്ലോ അമ്മ അച്ഛൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അങ്ങനെയല്ലേ കാണുന്നതെന്നും ഷാലിൻ പറയുകയാണ് ഇത് രണ്ട് അനുഭവങ്ങൾ മാത്രം ഇങ്ങനെ ഒരുപാടുണ്ട് നിങ്ങളൊന്നും എവിടെയും എത്തില്ല നിങ്ങളെയൊന്നും ആർക്കും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അങ്ങനെയുള്ളപ്പോഴാണ് പിന്നിൽ നിന്ന് എന്നെ മുന്നിലേക്ക് വിളിക്കുകയും കെട്ടിപ്പിടിച്ച് അവർ കരയുകയും ചെയ്തത് ഇത് പറയുമ്പോൾ ഇപ്പോഴും വികാരഭരിതയാകുമെന്നും ഷാലിൻ പറയുകയാണ് കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ